എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞത് അതല്ല, ആ ചെറിയ കുട്ടി ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ചെറിയ പൈതലിനെ ആ കുട്ടിയുടെ ആ ഒരു സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോ ആ കുട്ടിയെ ആ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചിലപ്പോ ഈ പൈതലിനെ നടക്കുന്നത് എന്തെന്ന് പോലും അറിയുന്നുണ്ടാകൂല ഈ ദേവേന്ദു എന്ന് പറയുന്ന കുട്ടിയുടെ ആ ഒരു ചേച്ചിക്ക്. കാരണം
സമയത്ത് ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പ്രതികളായ കുഞ്ഞിന്റെ അമ്മയും കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരനും അതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ അച്ഛനും പോലീസ് സ്റ്റേഷനിലാണ്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ 2.5 വയസ്സുകാരിയെ എന്ത് കാര്യത്തിനാണ് കൊന്നു കളഞ്ഞത്, ജീവനോടെ കിണറ്റിലേക്ക് എറിഞ്ഞ് എന്തിനാണ് കൊന്നു കളഞ്ഞത് എന്നറിയേണ്ടതുണ്ട്. ആ അന്വേഷണമാണ് അവിടെ പുരോഗമിക്കുന്നത്. കുഞ്ഞിന്റെ ചേച്ചിയെ അടുത്ത ബന്ധുക്കൾ ആശ്വസിപ്പിക്കുകയാണ്, സാന്ത്വനിപ്പിക്കുകയാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും താങ്ങാവേണ്ട തണലാവേണ്ട കൈകൾ തന്നെയാണ് ആ സ്നേഹബന്ധം അറുത്തുമാറ്റിയത്. സ്റ്റെഫിൻ, കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളാണ് അവിടെ. ആ ചേച്ചിയെ, ഈ ദേവേന്ദുവിന്റെ ചേച്ചിയെ എങ്ങനെ ആശ്വസിപ്പിക്കും, എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയില്ല. ഒരുപക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് പോലും ആ കുഞ്ഞറിഞ്ഞു വരുന്നതേ ഉണ്ടാവുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മനുഷ്യന് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു കാഴ്ച. തൻ്റെ ചെറിയ പിഞ്ച് പൈതലായ ദേവേന്ദു എന്ന് പറയുന്ന 2.5 വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയെ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു കാഴ്ച കാണുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു സോഷ്യൽ മീഡിയയിൽ. സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരുന്നു ആ ഒരു കാഴ്ച. ഇന്നലകളിൽ തൻ്റെ കൂടെ ചെറിയ ചെറിയ കളികളിൽ ഏർപ്പെട്ട് സന്തോഷത്തോടെ ചിരിച്ച് തൻ്റെ വിരലിൽ തൂങ്ങി നടന്നിരുന്ന ദേവേന്ദു എന്ന് പറയുന്ന 2.5 വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതശരീരം കുഴിയിലേക്ക് എടുത്തു വെക്കുന്നത് അവളുടെ ചേച്ചി നോക്കി നിൽക്കുന്ന ഒരു രംഗം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ബാലരാമപുരത്ത് നടന്ന ആ നടുക്കുന്ന കൊലപാതകത്തിനെ കുറിച്ചിട്ട് വളരെ ഞെട്ടലോടെയാണ് ആ ഒരു വാർത്ത കേരളക്കര മുഴുവൻ കേട്ടത്. ഉറങ്ങിക്കിടന്നിരുന്ന ദേവേന്ദു എന്ന് പറയുന്ന 2.5 വയസ്സുള്ള ഒരു ചെറിയ പിഞ്ച് പൈതലിനെ ആ കുട്ടിയുടെ അമ്മാവന്, അതായത് അമ്മയുടെ സഹോദരൻ, കിണറ്റിലേക്ക് ജീവനോടെ ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെ എടുത്തെറിഞ്ഞു എന്നൊരു വാർത്ത എന്തിനായിരുന്നു എന്നായിരുന്നു കേരളത്തിലുള്ള അത്രയും ആളുകളുടെ ചോദ്യം പിന്നീടുണ്ടായിരുന്നത്. കാരണം ആ ഒരു ചെറിയ പൈതലീ മനുഷ്യനോട് ഒരു ക്രൂരതയും ചെയ്തിട്ടില്ല, അതിനുള്ള പ്രായമില്ല താനും, പിന്നെ എന്തിനായിരുന്നു എന്നാണ്.
അതിനുള്ള കാരണം ആ കുട്ടിയുടെ അമ്മയായ പ്രീതു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് ഈ മനുഷ്യനുള്ള വൈവിട്ട ബന്ധമായിരുന്നു എന്നതാണ് ഇന്ന് ചാനൽ ചർച്ചകളിൽ നിന്നും പോലീസിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇവര് തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകള് പോലീസ് അത് പുറത്ത് പറയുമ്പോ നാണിച്ച് തല താഴ്ത്തി പോവുകയാണ്. ഒരു അമ്മക്കും അച്ഛനും പിറന്ന രണ്ട് മക്കള്, അതും നേർ സഹോദരനായ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ശ്രീതു എന്ന ആ ഒരു സ്ത്രീക്കുണ്ടായ ബന്ധം എന്ന് പറയുന്നത് ഒരു അവിഹിത ബന്ധം, അതും ആരുമായിട്ട്? സ്വന്തം കൂടപ്പറപ്പിനോട്. ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത് പോലീസ് ഇവരുടെ മൊഴികൾ എടുക്കുമ്പോ ആ മൊഴികളിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളും പൊരുത്തക്കേടുകളും മനസ്സിലാക്കിയിട്ടാണ്. കേരളക്കര തന്നെ ലജ്ജിച്ച് തല താഴ്ത്തുന്ന ഒരു തരം വികൃതമായിട്ടുള്ള ബന്ധങ്ങള് ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മള്. എത്ര ക്രൂരനായ മനുഷ്യനാണ് അയാള് എന്ന്. ആ സ്ത്രീയുടെ വീട്ടിലേക്ക് അവരുടെ ഭർത്താവ് കടന്നു വരികയാണ്. ഇവരൊക്കെ തമ്മിൽ, ഭർത്താവും ഭാര്യയും തമ്മിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലാണ് ഇവര് താമസിക്കുന്നത്. അന്ന് ആ മനുഷ്യൻ ഇവരെ വീട്ടിലേക്ക് വരികയും ഇവരുടെ കൂടെ ഒരു റൂമിൽ കഴിയുന്നത് ഈ മനുഷ്യന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അതിനുള്ള അരിശം തീർത്തത് ഉറങ്ങിക്കിടക്കുന്ന 2.5 വയസ്സുള്ള ഒരു ചെറിയ പിഞ്ച പൈതലിനോടാണ്. എത്ര ക്രൂരനായ മനുഷ്യനാണ് അയാളെന്ന് ആലോചിച്ച് നോക്കണം. താങ്ങായി തണലായിട്ട് കൂടെ ഉണ്ടാകേണ്ട അമ്മയുടെ സഹോദരൻ തന്നെ ആ മനുഷ്യന്റെ ആ ക്രൂരമായ കൈകളെ കൊണ്ട് ആ മനുഷ്യന്റെ കൂടെയാണത്രേ ഈ ചെറിയ 2.5 വയസ്സുള്ള കുട്ടി അന്ന് അന്തി ഉറങ്ങിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര സ്നേഹമുണ്ടായിട്ടുണ്ടാകും ആ ചെറിയ പിഞ്ച് പൈതലിന് ഹരികുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട്. കാരണം ആ കുട്ടിയുടെ പ്രായം അതാണ്. പക്ഷേ സ്നേഹിച്ച് കൂടെ ഓടി നടന്നിരുന്ന ആ കുട്ടികളെ ഈ മനുഷ്യന് ഇഷ്ടമല്ലായിരുന്നു, അവരോട് വെറുപ്പായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അന്ന് രാത്രി കൊണ്ടുപോയിട്ട് ആ മനുഷ്യൻ ആ ചെറിയ പിഞ്ച് പൈതലിനെ ആ ഒരു കിണറ്റിലേക്ക് വലിച്ചെറിയാണ്. പോലീസ് ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തപ്പോഴാണ് അവര് പറയുന്നത് ഇതൊരു കൊലപാതകം തന്നെയാണ് എന്ന്. കാരണം ആ കുട്ടിയുടെ ശ്വാസകോശത്തിലേക്കൊക്കെ വെള്ളം കടന്നിട്ടുണ്ട്. ഒരിക്കലും തന്നെ ഒരു കുട്ടി ആ ഒരു കിണറ്റിലേക്ക് വീണാല് എങ്ങനെയാണോ മരണപ്പെടുക, അതല്ല ആ കുട്ടിയെ ഒരാൾ കൊണ്ടുപോയി ഇട്ടാൽ എങ്ങനെയാണോ മരണപ്പെടുക എന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ അറിഞ്ഞിട്ട് ആ മനുഷ്യന്, അതായത് ഈ കുട്ടിയുടെ അമ്മാവൻ എന്ന് പറയുന്ന ഹരികുമാർ പറഞ്ഞത് ഞാൻ തന്നെയാണ് കൊന്നതെന്നാണ്. കാരണം എല്ലാ കള്ളികളും പൊളിഞ്ഞു. ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ എടുത്തു നോക്കിയ സമയത്ത് അവസാനം പോലീസിനോട് ഈ മനുഷ്യൻ പറയുകയാണ്, ഞാൻ തന്നെയാണ് കൊന്നത്, നിങ്ങൾക്ക് പോയി കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കുക എന്നൊക്കെ. എന്തൊരു ധൈര്യമാണെന്ന് ആലോചിച്ച് നോക്കി. ആരെയാണ് ഈ മനുഷ്യൻ കൊന്നത്? എന്തിനാണ് കൊന്നത്? അവസാനം ആഗ്രഹിച്ചതൊന്നും കിട്ടിയുമില്ല, കയ്യിലുള്ളതൊക്കെ പോവുകയും ചെയ്തു എന്നൊരവസ്ഥ. എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞത് അതല്ല, ആ ചെറിയ കുട്ടി ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ചെറിയ പൈതലിനെ ആ കുട്ടിയുടെ ആ ഒരു സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോ ആ കുട്ടിയെ ആ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചിലപ്പോ ഈ പൈതലിനെ നടക്കുന്നത് എന്തെന്ന് പോലും അറിയുന്നുണ്ടാകൂല ഈ ദേവേന്ദു എന്ന് പറയുന്ന കുട്ടിയുടെ ആ ഒരു ചേച്ചിക്ക്. കാരണം അതാണ് പ്രായം. സമക്കാരായിട്ടുള്ള മറ്റു കുട്ടികളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. എത്ര വലിയ മാനസികമായിട്ടുള്ള വേദന ആ കുട്ടി അനുഭവിക്കുന്നുണ്ടാകും. എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ പോലും കൂടെയില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ വേറെ രൂപത്തിലുള്ള ആളും. ഒരു ചെറിയ കുട്ടിക്ക് താങ്ങാകേണ്ട സമയത്ത് ആ കുട്ടി ആ കുട്ടിയുടെ കുടുംബക്കാര് ചേർത്ത് പിടിക്കുന്ന രംഗങ്ങൾ കാണുമ്പോ ഒരു മനുഷ്യനും സഹിച്ചു നിൽക്കാൻ കഴിയൂല. എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള അവിഹിത ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് കൊണ്ടുപോയി എത്തിക്കുക എന്ന് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഒരിക്കലും തന്നെ അതൊരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയില്ല. അതും സ്വന്തം സഹോദരിയോട്. ലജ്ജിച്ചു പോവുകയാണ് ഈ ഒരു വാർത്ത കേൾക്കുമ്പോ. അതിനിരയായതോ 2.5 വയസ്സുള്ള ഒന്നും അറിയാത്ത ചെറിയ പിഞ്ച് പൈതല്. എത്ര വേദനാജനകം. ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അംഗീകരിക്കാൻ കഴിയുകയുമില്ല. ആ ഒരു ബന്ധങ്ങളൊന്നും ഒരുപാട് കാലം നീണ്ടു നിന്നതായിട്ടുള്ള ചരിത്രവുമില്ല. അതൊക്കെ അവസാനം ഈ ഹരികുമാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നല്ലൊരു ജീവിതമുണ്ടായിരുന്നു. പക്ഷേ ആ മനുഷ്യന്റെ ഈ ഒരു ബന്ധം അയാളെ കൊണ്ടുപോയി എത്തിച്ചത് തീരാ നാശത്തിലേക്കാണ് എന്ന് ആരും തന്നെ മറക്കാതിരിക്കുക. ഇതൊക്കെ നമ്മളിൽ പല ആളുകൾക്കുമുള്ള വലിയൊരു മറുപടി കൂടെയാണ് ഇതുപോലെയുള്ള രംഗങ്ങളൊക്കെ എന്നുകൂടി മനസ്സിലാക്കുക.